ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മാസ്റ്റർ ബ്രെയിനിൽ വിരിഞ്ഞ മദനോത്സവമാണ് രാസലീല എന്ന് കഴിഞ്ഞ തവണ ചാർവാകൻ പറഞ്ഞത് ഓർക്കുമല്ലോ. തന്റെ കാമദാഹം തീർക്കാൻ ശ്രീകൃഷ്ണൻ നിർമ്മിച്ചെടുത്ത രാസലീലയ്ക്ക് വേണ്ടി ശ്രീകൃഷ്ണൻ ആദ്യം ചെയ്തത് തന്റെ ഓടക്കുഴൽ വായിച്ച് മാദകമായ ഒരു അവസ്ഥയുണ്ടാക്കുക എന്നതായിരുന്നു. ആ നാദം ഉണ്ടാക്കിയ അവസ്ഥകളെ ചാർവാകൻ നേരിട്ട് കണ്ടതാണ് ഇന്നത്തെ വിഷയം. വൃന്ദാവനത്തിൽ നിന്നുകൊണ്ട് സുന്ദരിമാരെ ലഭിക്കാനായി അവരുടെ മനസ്സിനെ കീഴടക്കുന്ന വിധം മധുരമായി ഓടക്കുഴലൂതി. ഈ നാദം ഗോകുലത്തിൽ ആകെ പടർന്നു കയറി. കണ്ണന്റെ വേണുഗാനം കാതിൽ വന്നു പതിച്ചപ്പോൾ ഗോപസ്ത്രീകൾ മന്ത്രവാദിനിയുടെ ആഭിചാരത്താൽ വശീകരിക്കപ്പെട്ടവരെ പോലെ മദോന്മത്തരായി ശബ്ദം കേട്ട ദിക്കിലേക്ക് പായാൻ തുടങ്ങി. നോക്കുക, നിശമ്യഗീതം തദനംഗവർദ്ധനം വ്രജസ്ത്രിയ കൃഷ്ണ ഗൃഹീത മാനസ ആജഗ്മുരന്യോന്യമലക്ഷിതോദ്യമ സ യത്ര കാന്തോ ജവലോല കുണ്ടല. തത് അനംഗവർദ്ധനം ഗീതം നിശമ്യ, കാമോദ്ദീപകമായ ആ വേണുഗാനം കേട്ടിട്ട് കൃഷ്ണഗൃഹീത മാനസ, കൃഷ്ണനെ പ്രാപിക്കാൻ മാത്രം ആഗ്രഹിക്കുന്ന അലക്ഷിതോദ്യമാഹ, അലക്ഷ്യമായി പായുന്ന ജവലോലകുണ്ടലാഹ, ഓടുമ്പോൾ ആടിക്കളിക്കുന്ന കർണാഭരണങ്ങളോടുകൂടിയവരുമായ വ്രജസ്ത്രീയ ഗോപസ്ത്രീകൾ എത്ര സഹാകാന്തഃ, എവിടെയാണോ ആ കൃഷ്ണൻ നിൽക്കുന്നത്, തത്ര ആജഗ്മുഹു, അങ്ങോട്ട് പാഞ്ഞു. കഥകളിൽ കേട്ടിട്ടുള്ള ആഭിചാരത്താൽ അലക്ഷ്യമായി പായുന്നവരെ പോലെ കാമത്തീയിൽ വെന്തുരുകി ശ്രീകൃഷ്ണൻ ഒഴുക്കിയ ഓടക്കുഴൽ നാദം പുറപ്പെട്ടിടത്തേക്ക് ആ ഗോപസ്ത്രീകൾ പായാൻ തുടങ്ങി എന്നർത്ഥം. എന്തെല്ലാം വേലകൾ ഉപേക്ഷിച്ചിട്ടാണ് ആ സുന്ദരികൾ ഓടാൻ തുടങ്ങിയത് എന്നും കൂടി ഇവിടെ പറയേണ്ടതായിട്ടുണ്ട്. കാരണം അത്രമാത്രം ശ്രീകൃഷ്ണൻ ഇവരെ ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. മയക്കുമരുന്ന് കഴിച്ചവർ എപ്രകാരമാണോ പ്രവർത്തിക്കുന്നത് ആ രീതിയിലാണ് കൃഷ്ണന്റെ വേണുനാദം കേട്ടപ്പോൾ ഗോപസ്ത്രീകൾ പെരുമാറിയത് എന്ന് കൃത്യമായി ഇവിടെ കാണാം. ദുഹന്ത്യോഭിയയുക്കാശ്ചിദ്ദോഹം ഹിത്വാ സമുത്സുക പയോധിസൃ സംവ്യാവാ മനുദ്വാസ്യാപരായയു. ദുഹന്ത്യ ആരൊക്കെയായിരുന്നു ശ്രീകൃഷ്ണന്റെ പുറകെ പാഞ്ഞത്? പശുക്കളെ കറന്നുകൊണ്ടിരുന്ന അങ്ങനെയുള്ള കാശ്ചിത് ചില ഗോപസുന്ദരികൾ സമുത്സുകാഹാസൻ അങ്ങെത്തുവാൻ തിടുക്കം കൂട്ടിയിട്ട് ദോഹം ഹിത്വാ കറവയെല്ലാം നിർത്തിവെച്ചിട്ട് അഭിയയുഹു ഓടിപ്പോയി എന്നർത്ഥം. അപരാഹ മറ്റു ചില ഗോപസ്ത്രീകളാകട്ടെ പയഹ സംയാവം ച പാലും പാൽക്കഞ്ഞിയും അധിസൃത്യ അടുപ്പത്ത് തന്നെ വെച്ചിട്ട് അനുദ്വാസ്യ ഇറക്കി വെക്കാതെ ആജഗ്മുഹു പായാൻ തുടങ്ങി എന്നർത്ഥം. പശുക്കളെ കറന്നുകൊണ്ടിരുന്നവർ അതുപേക്ഷിച്ചും കുഞ്ഞുങ്ങൾക്ക് കുടിക്കാനുള്ള പാലും പാൽക്കഞ്ഞിയുമെല്ലാം അടുപ്പത്ത് നിന്നും ഇറക്കി വെക്കുക പോലും ചെയ്യാതെ കാമാർത്തരായിട്ടാണ് ഗോപസുന്ദരിമാരെ കൃഷ്ണൻ ഓടിച്ചത് എന്നർത്ഥം. ധാർമ്മികത വിളമ്പുന്ന സനാതനധർമ്മ മതക്കാർ ഇതൊന്നു കാണുക. ശ്രീകൃഷ്ണൻ തന്റെ കാമശമനത്തിനായി വിളിച്ചു വരുത്തിയത് അവിവാഹിതരായ ഗോപസ്ത്രീകളെ മാത്രമല്ല, വിവാഹിതരെയും കുഞ്ഞുങ്ങളുടെ അമ്മമാരെ പോലും കൃഷ്ണൻ വെറുതെ വിടാതെ അവരുമായി ലൈംഗിക വേഷം നടത്തി തിമിർത്ത് അർമാദിച്ചു എന്നറിയുമ്പോൾ ധർമ്മ സംസ്ഥാപനാർത്ഥം ഭൂമിയിൽ അവതരിച്ച കൃഷ്ണൻ എന്ന അവതാര ദൈവത്തിന്റെ തനിനിറം വ്യക്തമാകും. പരിവേഷയന്ത്യസ്തദ്ധിത്വ പായാന്ത്യ ശിശൂൻപയ ശുശ്രൂഷന്ത്യ പതീൻ കാശ്ചിദശ്നന്ത്യോ അപാസ്യ ഭോജനം. പരിവേഷയന്ത്യ അതായത് കുട്ടികൾക്കും മറ്റും ചോറ് വിളമ്പി കൊടുത്തുകൊണ്ടിരുന്ന കാശ്ചിത് ചില ഗോപസുന്ദരികളാകട്ടെ തദ്ഹിത്വ അത് ഉപേക്ഷിച്ചിട്ട് വിളമ്പിക്കൊടുക്കലുകൾ നിർത്തിവെച്ചിട്ട് ഓടാൻ തുടങ്ങി എന്നർത്ഥം. ശിശൂൻ പയഹ കുഞ്ഞുങ്ങൾക്ക് മുല കൊടുത്തുകൊണ്ടിരുന്ന അമ്മമാർ പായയന്ത്യഹ മുലകുടി നിർത്തിവെച്ചിട്ട് ഓടാൻ തുടങ്ങി. പതീൻ ശുശ്രൂഷയന്ത്യ ഭർത്താക്കന്മാരെ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്ന ഗോപസ്ത്രീകൾ അവരെ വിട്ടിട്ട് അശ്നന്ത്യഹ ഉണ്ടുകൊണ്ടിരുന്ന സുന്ദരിമാരാകട്ടെ ഭോജനം അപാസ്യ ആഹാരം പോലും വലിച്ചെറിഞ്ഞിട്ട് അഭിയയുഹു കൃഷ്ണന്റെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി എന്നാണ് ഇതിന്റെ അർത്ഥം. വ്യക്തമായി തന്നെ ഇവിടെ കാണാം കൃഷ്ണൻ എത്രമാത്രം അധാർമികമായിട്ടാണ് പാവം ഗോപസ്ത്രീകളോട് പെരുമാറിയത് എന്ന്. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുല കൊടുത്തുകൊണ്ടിരുന്ന അമ്മമാർ വരെ ശ്രീകൃഷ്ണന്റെ മായാവലയത്തിൽപ്പെട്ട് കൃഷ്ണന് വശംവദരായി തീരുന്ന നികൃഷ്ടമായ കാഴ്ചയാണ് ചാർവാകൻ അവിടെ കണ്ടത്. ഇതിലും മ്ലേച്ഛമായ കാര്യങ്ങൾ ചാർവാകൻ അവിടെ കാണുകയുണ്ടായി. അതും കൂടി പറയാം. താഹ വാര്യമാണ പതിഭി പിതൃഭിർ ഭ്രാതൃബന്ധുഭി ഗോവിന്ദാപഹൃതാത്മനോ ന ന്യവർത്തന്ത മോഹിത. പതിഹി പിതൃഭിഹി ഭ്രാതൃബന്ധുഭിഹി ഭർത്താക്കന്മാരാലും അച്ഛന്മാരാലും സഹോദരങ്ങളാലും ബന്ധുക്കളാലും വാര്യമാണാഹ അഭി തടയപ്പെട്ടിട്ടുകൂടി ഗോവിന്ദാപഹൃതാത്മാനഹ കൃഷ്ണന്റെ മായാവലയത്തിൽപ്പെട്ട മോഹിതാഹ താഹ കൃഷ്ണനെ മോഹിച്ചു പാഞ്ഞ ആ തരുണീമണികൾ നന്യവർത്തന്ത പിന്തിരിഞ്ഞതേയില്ല. അതായത് കൃഷ്ണൻ ഇരിക്കുന്ന വൃന്ദാവനത്തിലേക്ക് പാഞ്ഞു എന്നർത്ഥം.
അച്ഛൻ തടയുന്നു എന്ന് പറഞ്ഞാൽ, ഭർത്താവ് തടയുന്നു എന്ന് പറഞ്ഞാൽ അതിനകത്ത് ധാർമ്മികതയുടെ നാശം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാം. അവർ തടഞ്ഞിട്ടുകൂടി പെൺമക്കളും ഭാര്യമാരും സഹോദരിമാരും അമ്മമാരുമെല്ലാം കൃഷ്ണന്റെ സവിധത്തിലേക്ക് പായുകയാണ്. ഇതേറ്റവും കുറഞ്ഞ രീതിയിൽ പറഞ്ഞാൽ ഒന്നാം തരം ബലാത്സംഗമാണ് കൃഷ്ണൻ അവിടെ നടപ്പിലാക്കുന്നത്. മയക്കുമരുന്ന് കൊടുത്ത് സുന്ദരിമാരെയും ഭാര്യമാരെയും അമ്മമാരെയുമെല്ലാം ബലാത്സംഗം ചെയ്യുന്ന ഒരു നീച പ്രവൃത്തിക്ക് തുല്യമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവിടെ വൃന്ദാവനത്തിൽ ഗോപസ്ത്രീകളോട് ചെയ്തു കൂട്ടുന്നത് എന്ന് അർത്ഥം. കൃഷ്ണന്റെ വേണുഗാനം ആകുന്ന മയക്കുമരുന്ന് അതിനടിമപ്പെട്ടില്ലായിരുന്നെങ്കിൽ മുല കൊടുത്തുകൊണ്ടിരുന്ന അമ്മമാർ കുഞ്ഞിനെ വരെ കളഞ്ഞിട്ട് പോകുന്നത് ഭർത്താക്കന്മാർക്ക് തടയേണ്ടി വരില്ലായിരുന്നു. ശ്രീകൃഷ്ണൻ ഒഴുക്കിവിട്ട ആ മയക്കുമരുന്നിന് അടിമപ്പെട്ട ഗോപസ്ത്രീകൾ ഗോപസ്ത്രീകൾ ഭാര്യമാർ, അമ്മമാർ എന്നിവർ കാണിച്ചുകൂട്ടിയ പറഞ്ഞുകൂട്ടിയ കാമക്രീഡകൾ എന്തെല്ലാമായിരുന്നു കേട്ടാൽ നിങ്ങൾ തീർച്ചയായും അത്ഭുതപ്പെടുക തന്നെ ചെയ്യും. അത് അടുത്ത ഭാഗത്ത് പറഞ്ഞു തരാം എന്ന് ചാർവാകൻ കരുതുന്നു. പക്ഷെ ഒന്നുണ്ട്, സനാതനധർമ്മത്തിന്റെ സംസ്കാരപ്പെരുമ ഊതി വീർപ്പിച്ചൊരു പെരും നുണയാണെന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഒട്ടുമില്ല. സനാതനധർമ്മത്തെ ആഴത്തിൽ തന്നെ അറിയണം. സാംസ്കാരികമായ ദുരന്തങ്ങളെ തിരിച്ചറിയാൻ നാം പ്രാപ്തരാകേണ്ടതുണ്ട്. അതിനുവേണ്ടത് കൃത്യമായ ബോധവൽക്കരണമാണ്, തിരിച്ചറിവാണ്. ഒന്നോർക്കുക, അറിവാണ് അന്ധതയകറ്റാനുള്ള സിദ്ധ ഔഷധം. തുടർ വിഷയവുമായി വീണ്ടും കാണാം.